വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ മോഡൽ ടോപ്പിനൊക്കെ വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രല്ലേ
ത്രീ ഡബിൾ നയൻ ആണ് ഈ ഒരു ഫ്രോക്കിന്. ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസിലൊക്കെ ഈ ത്രീ ഡബിൾ നയൻ റേറ്റിൽ കിട്ടുന്ന സാധനമാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് ഡയറക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ കൊടുക്കുന്നത് അല്ലേ? നല്ല നല്ല മോഡലല്ലേ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എനക്കൊന്നും ഈ റേറ്റ് വേറെ അവിടെ കിട്ടില്ല കേട്ടോ.
നല്ല മോഡൽ, വേറെ എവിടെയും കിട്ടത്തില്ല.
അപ്പൊ അതിന്റെ വേറൊരു മോഡൽ ഡിസൈൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
മോഡല് ഇതാ ഇത് ഇതാണ്.
ഇങ്ങനത്തെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ആ ആ
ഇത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മൂന്നാം തീയതി എനിക്ക് എൻ്റെ ക്യാൻസർ കണ്ടുപിടിച്ചതാണ്.
ആ
അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എൻ്റെ ബിസിനസ് വിട്ടിട്ടേ ഇല്ല.
ആ ഇല്ല. ഇതൊക്കെ മാക്സിമം നമ്മളെ ചേച്ചിനെ സപ്പോർട്ട് ചെയ്യണം. അതായത് ഈ ക്യാൻസറിനെ അതിജീവിക്കാൻ വേണ്ടി മുപ്പത് ലക്ഷം രൂപയാണ് മഞ്ജു ചേച്ചിക്ക് വേണ്ടത്. അപ്പൊ ആ മുപ്പത് ലക്ഷം രൂപ നമ്മൾ ഇതുപോലത്തെ കുർത്തീസ് ഉണ്ടാക്കി വിറ്റിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ അതെ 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 അതെ
ഏഹ് ഒരു ലോഡ് കണക്കിന് ഡിസൈൻസ്, ഇതൊക്കെ ബഡ്ജറ്റ് ലെവൽ സാധനങ്ങളല്ലേ മൊത്തം, എല്ലാം ബഡ്ജറ്റ് ലെവലില് കേട്ടോ.
അതെ അതെ.
ഇത്
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ്റെ കുർത്തീസാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ
പിന്നെ അല്ലെങ്കിൽ അസുഖങ്ങൾ, പനി പിടിക്കുക, പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മാറത്തേ ഇല്ല.
മാറത്തില്ല അല്ലേ?
ആ എന്തായാലും കറണ്ട് സിറ്റുവേഷൻ തന്നെ സർജറി അല്ലാതെ വേറെ യാതൊന്നും പറയുന്നില്ല.
എന്താണ് ഇപ്പത്തെ കറണ്ട് സിറ്റുവേഷൻ? ഇപ്പൊ കറണ്ട്
പിന്നെ ഒരു കീമോ പറഞ്ഞിട്ടുണ്ട്.
പറയുന്നില്ല. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ നമുക്ക് ഈ ഒരു മോഡലൊക്കെ കിട്ടുന്ന കിടിലം മോഡല്.
ഈ ഒരു മോഡൽ അതെ
കാരണം ചേച്ചിക്ക് അടുത്തന്നെ ഒരു സർജറി വരാൻ വേണ്ടി പോകുന്നു. മുപ്പത് ലക്ഷം രൂപ ചേച്ചിക്ക് വേണം.
നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ആലയ.
നാനൂറ്റി അമ്പത്തഞ്ച് രൂപ, ഫോർ ഡബിൾ ഫൈവ്,
അഞ്ഞൂറ്റി അൻപത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ചേച്ചി ധരിച്ചിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ്
ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ, എത്ര ബൾക്കായിട്ട് ക്വാണ്ടിറ്റി വേണോ അത്രയും ബൾക്കായിട്ട് ക്വാണ്ടിറ്റി നമുക്ക് എടുത്തു തരാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും. ഇനി ഒരു പീസ് വേണമെങ്കിലും ആയിരം പീസ് വേണമെങ്കിലും നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. എല്ലാവരും ഉണ്ട്, മലയാളികൾ എല്ലാവരും ചേച്ചിന്റെ കൂടെ ഉണ്ട്. പ്രാർത്ഥിക്കാം കേട്ടോ.
ഓക്കെ,
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ലോകമെമ്പാടും നമ്മളെ ക്രിസ്മസ് ഒക്കെ വരാറായി. ക്രിസ്മസ് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് വരാറായി. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലുണ്ടല്ലോ ലോട്ട് കണക്കിന് കുർത്തീസ്. സംഭവിച്ച ഒരു കഥ, നമ്മുടെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ. നമ്മളെ പത്തനംതിട്ട ജില്ലയില് നമ്മുടെ തിരുവല്ല Chengannur അടുത്തായിട്ടുള്ള Pullad, അതായത് Zaawariya എന്ന് പറഞ്ഞൊരു ബൊട്ടിക്കാണ്. കുറെ വർഷങ്ങളായിട്ട്, അഞ്ചാറ് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ട് സ്ഥാപനമാണ് Zaawariya. അപ്പൊ ഇതിന്റെ ഓണറായ മഞ്ജു ചേച്ചിനെ കുറച്ച് നാല് വർഷം എനിക്ക് പരിചയമുണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ കാലം തുടങ്ങിയ സമയത്തുള്ള പരിചയമാണ്. പിന്നീട് അറിഞ്ഞത് ആ ചേച്ചിക്ക് ക്യാൻസർ ആണ്. അത്രയും സ്ട്രഗിളിംഗ് ലെവലിൽ ക്യാൻസറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തും സ്ഥാപനം, അതായത് Zaawariya തന്നെ ബോട്ടിക്ക് വിട്ടു നൽകാൻ ചേച്ചി തയ്യാറായില്ല. ഇന്നും നല്ല രീതിയിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ നാളായി ഇങ്ങോട്ട് വരുന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി ബ്രാൻഡ് കുർത്തീസ് ഒക്കെ ചേച്ചി കഴിഞ്ഞ കുറെ വർഷങ്ങളായി സെയിൽ ഓൾ ഓൾ ഇന്ത്യ ലെവൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്ന വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ സാവരിയിലെ വിശേഷം, നമ്മുടെ മഞ്ജു ചേച്ചിയുടെ വിശേഷം. നിങ്ങളെ കുറച്ച് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് ആവശ്യമുണ്ട്. കാരണം ചേച്ചിക്ക് അടുത്തന്നെ ഒരു സർജറി വരാൻ വേണ്ടി പോകുന്നു. മുപ്പത് ലക്ഷം രൂപ ചേച്ചിക്ക് വേണം. അപ്പൊ ചേച്ചിക്ക് വേണ്ട വെച്ചിട്ടില്ല, നമ്മുടെ ഈ കുർത്തീസൊക്കെ നമ്മൾ ചൂടപ്പം പോലെ വിൽക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഏഹ് അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബാക്കി എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ചേച്ചിനോട് ചോദിച്ചാ കേട്ടോ. അപ്പൊ നമ്മളെ മഞ്ജു ചേച്ചിന്റെ ഷോപ്പിന്റെ ലൊക്കേഷൻ വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ Pullad, അതായത് പിന്നെ പത്തനംതിട്ട ജില്ലയിലെ Pullad പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇങ്ങോട്ട് ഈ ഈ വീഡിയോ കാണുന്ന ഈ നാട്ടുകാർക്ക് നേരെ ഇങ്ങോട്ട് വന്നിട്ടോ നല്ല റേറ്റിന് അത്യാവശ്യം പത്ത് മുന്നൂറ് തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി റേഞ്ചിലൊക്കെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റും. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് മഞ്ജു ചേച്ചിനെ പരിചയപ്പെടുത്തരാം കേട്ടോ. ചേച്ചി ഇവിടെ നമ്മൾ വരുന്ന പ്രമാണിച്ച് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തുണ്ട് സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു, കുഴപ്പമില്ല. എന്താ കാര്യങ്ങളൊക്കെ, ബിസിനസ്സും അങ്ങനെ ട്രീറ്റ്മെന്റ് എങ്ങനെ പോകുന്നു?
ട്രീറ്റ്മെന്റ് ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ ആ
രണ്ടായിരത്തി ഇരുപതിലായിരുന്നു എനിക്ക് പിന്നെ ആദ്യമായിട്ട് ക്യാൻസർ കണ്ടുപിടിച്ചത്.
ആ
കണ്ടുപിടിച്ച് കഴിഞ്ഞ് അത് മുതൽ ഇങ്ങോട്ടൊരു നാല് സർജറി കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇപ്പോൾ അഞ്ചാമത്തെ സർജറി ഇങ്ങനെ മുന്നോട്ട് ഓരോ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
ആ
അപ്പം അതിനൊക്കെ നമുക്കൊരു വലിയൊരു എമൗണ്ടാണ് വേണ്ടത്.
അതായത് മുപ്പത് ലക്ഷം രൂപ ശരിക്കും ചേച്ചിക്ക് വേണല്ലേ?
എനിക്ക് എനിക്ക്
അതായത് ക്യാൻസർ ട്രീറ്റ്മെന്റ് ഇപ്പൊ ലാസ്റ്റ് സ്റ്റേജിൽ ചേച്ചി മുപ്പത് ലക്ഷം രൂപ ഉണ്ടാവും മാത്രമേ സർജറി നടക്കുള്ളൂ.
സർജറി ഉള്ളൂ സാർ.
ശരിക്കും വെച്ചാൽ ചേച്ചിന് ഒരു ഒരു എന്താ പറയുക, അഭിമാനം എന്നൊക്കെ പറയാം കേട്ടോ. കാരണം വെച്ചാല് പല ചാരിറ്റി വീഡിയോസ് ഒക്കെ കാണാം. ചേച്ചി ഇങ്ങനെ ഇതിനകത്തൊന്നും പോയിട്ടില്ല.
ഇല്ലില്ല, ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല.
ആ ആ
ഇത്രയും വർഷമായിട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മൂന്നാം തീയതി എനിക്ക് എൻ്റെ ക്യാൻസർ കണ്ടുപിടിച്ചതാണ്.
ആ
അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എൻ്റെ ബിസിനസ് വിട്ടിട്ടേ ഇല്ല.
ആ ഇല്ല.
എനിക്ക് പറ്റുമ്പോഴെല്ലാം ഞാൻ എൻ്റെ ഷോപ്പിൽ വരികയും ഓൺലൈൻ ചെയ്യുകയും ഓൾ ഇന്ത്യ നമ്മൾ എൻ്റെയും എൻ്റെ സ്റ്റാഫിൻ്റെ എഫേർട്ടിൽ തന്നെയാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ കൊണ്ടുപോയിക്കണല്ലേ.
ആ
ശരിക്കും ഇത് ഇത് എങ്ങനെയാണ്, ഇത് എന്താണ്, ഏത് രീതിയിലാണ് ഇങ്ങനെ വരുന്നത്? എന്തെങ്കിലും കാരണമുണ്ടോ അതിൽ ചേച്ചി?
എൻ്റെ അസുഖത്തിൻ്റെ കാര്യം സാറേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ എന്തെങ്കിലും ആയിരിക്കാം, ഫുഡിൻ്റെ പ്രശ്നങ്ങളോ എന്താണെന്ന് അറിയത്തില്ല.
അസുഖത്തിന്? ആ ആ
എനിക്ക് സാർക്കോമിന് സാർക്കോമിന്ന് പറഞ്ഞ ക്യാൻസർ ആയിരുന്നു.
ആ
അപ്പം അതിങ്ങനെ ഇങ്ങനെ ഒരു സർജറി കഴിഞ്ഞ് മൂന്നാമത്തെ മാസം തന്നെ അടുത്തത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അടുത്തത് വന്നു.
കണ്ടുപിടിച്ചതല്ലോ. ആ
പിന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്ക് ബ്രസ്റ്റിന് ക്യാൻസറായി, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു.
ആ ആ
പിന്നെ ഇപ്പം പിന്നെ വീണ്ടും കഴുത്തിന് തന്നെയാണ് എനിക്ക് ക്യാൻസർ വന്നിരിക്കുന്നത്.
ആ
അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ്. വെച്ചാൽ ഓൺലൈനിലൊക്കെ നമ്മൾ ഒന്നര വർഷമായി വീഡിയോ തുടങ്ങിയിട്ട്, വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ട് ഒന്നര വർഷമായി.
ആ
പക്ഷേ എനിക്ക് എനിക്കൊരു എൺപത് എൺപത്തഞ്ച് വീഡിയോസ് മാത്രമേ ഈ ഒരു ഒന്നര വർഷം കൊണ്ട് ഇടാൻ പറ്റിയിട്ടുള്ളൂ.
ആ പറ്റില്ല, അത്രയും സാഹചര്യം സമ്മതിക്കുന്നില്ല അല്ലേ?
കാര്യം ആ സാഹചര്യം സമ്മതിക്കുന്നില്ല.
ആ
കാര്യം ഇപ്പോൾ ഒരു പത്ത് വീഡിയോ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ഇതേ ഷോപ്പിൽ വന്നു, വണ്ടി ഓടിച്ച് വന്നു, അത് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ദേഹത്തെല്ലാം നീര് പിടിക്കുക, പിന്നെ അല്ലെങ്കിൽ അസുഖങ്ങൾ, പനി പിടിക്കുക.
ആ ആ മാറത്തില്ല അല്ലേ?
പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മാറത്തേ ഇല്ല. ആ എന്തായാലും കറണ്ട് സിറ്റുവേഷൻ തന്നെ സർജറി അല്ലാതെ വേറെ യാതൊന്നും പറയുന്നില്ല.
എന്താണ് ഇപ്പത്തെ കറണ്ട് സിറ്റുവേഷൻ? ഇപ്പൊ
പിന്നെ ഒരു കീമോ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇച്ചിരി ഡോസ് കൂടിയ കീമോ ആണ് പറഞ്ഞിരിക്കുന്നത്.
പറയുന്നില്ല. ആ ആ
അപ്പൊ ഇപ്പൊ ഒന്നര മാസം മുമ്പൊന്ന് കഴിഞ്ഞതേ ഉള്ളൂ കഴിഞ്ഞതേ ഉള്ളൂ.
ആ
അപ്പൊ പിന്നെ വീണ്ടും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ രണ്ട് മാസം രണ്ടര മാസമായിട്ട് ഞാൻ ഷോപ്പിൽ വരുന്നേ ഇല്ലായിരുന്നു വരുന്നേ ഇല്ല.
വരുന്നില്ല. ആ ആ
കാര്യം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പറഞ്ഞു
പ്രശ്നമുണ്ട്. ആ ശരിക്കും ചേച്ചിയല്ലേ ശരിക്കും സ്ട്രഗിളിംഗ് ടൈമിൽ ശരിക്കും നമ്മുടെ മലയാളി നമ്മളെ കാണുന്ന ഫോളോവേഴ്സ് ഒക്കെ മാക്സിമം നമ്മളെ ചേച്ചിനെ സപ്പോർട്ട് ചെയ്യണം. അതായത് ഈ ക്യാൻസറിനെ അതിജീവിക്കാൻ വേണ്ടി മുപ്പത് ലക്ഷം രൂപയാണ് മഞ്ജു ചേച്ചിക്ക് വേണ്ടത്. അപ്പൊ ആ മുപ്പത് ലക്ഷം രൂപ നമ്മൾ ഇതുപോലത്തെ കുർത്തീസ് ഉണ്ടാക്കി വിറ്റിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ അതെ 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 തന്നെ അതെ.
ഏഹ് അപ്പൊ നമ്മളിപ്പം ഒരു കാര്യം ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം.
ആ
ഇപ്പൊ നമ്മൾ മലയാളി നമ്മുടെ ചേച്ചീന്റെ വീഡിയോ കാണുന്ന ഇപ്പൊ ഈ ഫോളോവേഴ്സ് കാണുമ്പോൾ ഈ കാണുന്ന ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഐറ്റംസ് ഇപ്പൊ ചേച്ചി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്?
നമുക്ക് നമുക്ക് ടു ഡബിൾ നയൻ മുതലുള്ള ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. One double nine two double നയൻ്റെ items ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് സ്റ്റോക്ക് എടുത്ത് വെക്കാൻ പറ്റിയില്ല.
ആ ക്രിസ്മസിന് തിരക്കായതുകൊണ്ടായിരിക്കും അല്ലേ?
ക്രിസ്മസിന്റെ തിരക്കായതുകൊണ്ട് നമുക്കതിന് പറ്റിയിട്ടില്ല.
ആ ആ
അത് ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. വൺ ഡബിൾ നയൻ മുതൽ നമുക്ക് കുർത്തീസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
പിന്നെ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ ഡബിൾ നയൻ മുതലാണ്. ഓൾ ഇന്ത്യ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് അയച്ചു കൊടുക്കാവുന്നതാണ്.
ഡെലിവറി കൊടുക്കാൻ പറ്റും. അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ ഒരുപാട് നല്ല അടിപൊളി സ്റ്റോക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യ ചേച്ചി, നമ്മൾ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഈ കുർത്തീസ് നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ചേച്ചി നമുക്ക് ആദ്യം ഏത് മോഡൽസ് കണ്ടോ നമുക്ക്?
നമുക്ക് ത്രീ ഡബിൾ നയൻ്റെ ആ, ഒരു കു- പിന്നെ ഫ്രോക്ക് മോഡലുള്ള ഒരു കുർത്തിയാണ്.
ആ അതായത് മുന്നൂറ്റി വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല ജോർജറ്റിൽ വരുന്ന ഐറ്റമാണ് നമുക്ക് ആദ്യം നമ്മൾ കാണുന്നത്.
മുന്നൂറ്റി
ത്രീ ഡബിൾ നയൻ മാത്രം അല്ലേ?
ത്രീ ഡബിൾ നയൻ ആണ് ഈ ഒരു ഫ്രോക്കിന്റെ. ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസിലൊക്കെ ഈ ത്രീ ഡബിൾ നയൻ റേറ്റിൽ കിട്ടുന്ന സാധനമാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് ഡയറക്റ്റ് ത്രീ ഡബിൾ നയൻ കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത് അല്ലേ? വെറും ഈ ഈ ഫ്രോക്കിന് അടിപൊളി ജോർജറ്റിന്റെ ഫുൾ ഫ്രോക്കിന് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കയ്യിലത്.
ത്രീ
ഇതിന്റെ കളർ കളേഴ്സ് പറഞ്ഞിട്ടല്ലേ?
നല്ല ഫ്ലെയർ. ഇതിന്റെ കളർ ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂ ഉണ്ട്, ഒരു ബ്ലൂ കളർ കുർത്തീസ് ഉണ്ട്.
ഇതിന്റെ ഒരു വേറെ കളർ ആ ആ ഐറ്റം വരുന്നത് അല്ലേ?
അതായത് ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്.
ഇതിപ്പോ ഇന്ത്യയിൽ എവിടെ വേണേ അയച്ചു കൊടുക്കാൻ പറ്റും നമുക്കല്ലേ?
ഇനി ഓൾ ഇന്ത്യ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ത്രീ ഡബിൾ നയന് ചിലപ്പോൾ ഒരു ഷിപ്പിംഗ് ചാർജ്, ചെറിയ ചെറിയ ഷിപ്പിംഗ് ചാർജ്, ഒരുപാടൊന്നുമില്ല.
ആ ആ ചെറിയ ഷിപ്പിംഗ് ചാർജ് കാര്യങ്ങളൊക്കെ വരും. ആ നല്ല മോഡലാട്ടോ.
ഇപ്പൊ രണ്ട് പീസ് എടുത്താൽ നമുക്ക്
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു മോഡലാണിത്. നേരെ താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ ഫുൾ നമുക്ക് പാർസൽ എവിടെ എവിടെ വേണം അയച്ചു കൊടുക്കാൻ ആ കൊടുക്കാൻ പറ്റും അല്ലേ?
ഫുള്ള് നമുക്ക് പാഴ്സൽ എവിടെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഓൾ ഇന്ത്യ ഫുൾ ഒന്ന്.
ഇത് ഇത് അതിന്റെ വേറെ മോഡലാട്ടാ.
ഇതിന്റെ ഇതിന്റെ വേറൊരു ത്രീ ഡബിൾ നയൻ്റെ തന്നെ നമുക്ക് വേറൊരു മോഡലാണ്.
ആ
പക്ഷെ അതിങ്ങനെ ടൈ ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് നമുക്ക് നമ്മുടെ ഷേപ്പ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഓൾട്രേഷൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
കൊടുത്തിട്ടുണ്ടല്ലേ? ആ ചെയ്തെടുക്കാൻ പറ്റും. ആൾട്ടർ ആൾട്ടർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല നമുക്ക്. നല്ല നല്ല മോഡലല്ലേ? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എനിക്ക് ഈ റേറ്റ് വേറെ അവിടെ കിട്ടില്ല കേട്ടോ.
നല്ല മോഡൽ, വേറെ എവിടെയും കിട്ടത്തില്ല.
അപ്പൊ അതിന്റെ വേറൊരു മോഡൽ ഡിസൈൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
മോഡല് ആലിയക്കട്ടാണ്.
ഇങ്ങനത്തെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ആ ആ
ഇങ്ങനെ ഒരുപാട് മോഡൽസ് ത്രീ ഡബിൾ നയൻ്റെ റേറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്.
വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ
വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമുക്കിവിടെ ഉള്ളത്.
നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് നോക്കിക്കോട്ടാ.
ഇതാ
അതായത് വീഡിയോ കാണുന്ന ആൾക്കാരെയൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതുപോലെ ഡ്രസ്സ് വാങ്ങിക്കണമെങ്കിൽ നമ്മളെ സാവരിയ ബോട്ടിക്കിലെ മഞ്ജു ചേച്ചിനെ വിളിച്ചാൽ മതി.
ഇതാ ഇത് ഫ്രോക്ക് ഐറ്റം ആണ്. ഇതാ അടുത്ത ഫ്രോക്ക് ഐറ്റം ആണ് നമുക്ക് ഇതും three double nine റേറ്റിലാണ്.
ആ ഇത് ഇത് ത്രീ ഡബിൾ നയനാ? three double nine മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇതിനകത്ത് ഇത്ര റേറ്റ് നിങ്ങൾ ഡയറക്റ്റ് പ്രൊഡക്ഷൻ ആ ആ
നമ്മൾ ഡയറക്റ്റ് പ്രൊഡക്ഷനാണ്. നമുക്ക് മെറ്റീരിയൽ ബൾക്കായിട്ട് എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
ചെയ്യിപ്പിച്ചെടുക്കുന്ന ആ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ഇതിപ്പോൾ എത്ര ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
ഇനിയിപ്പോ ഹോൾസെയിൽ വേണമെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടോ, അതായത് റീ കൊടുക്കാൻ പറ്റും.
ഹോൾസെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഹോൾസെയിലും കൊടുക്കും കൊടുക്കാം.
റീറ്റെയിൽ വേണമെങ്കിൽ റീറ്റെയിൽ, ഹോൾസെയിൽ വേണമെങ്കിൽ ഹോൾസെയിൽ. ചേച്ചിനെ വിളിച്ചാൽ മതി. നമ്മളൊരു വലിയ ലക്ഷ്യത്തിൽ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര അല്ലേ?
അതെ അതെ അതെ, വലിയ
നമ്മളതൊരു ലാഭമായിട്ട് ഒരു കച്ചവടമായിട്ട് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മള് ശരിക്കും വെച്ചാല് ആ നല്ല ഫുൾ ഫ്ലെയറിൽ ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ.
ചിന്തിക്കാൻ പാടില്ല. അതാ ഇത്രയും ഫ്ലെയർ ഒക്കെ ഉണ്ട്, നല്ല ഫുൾ ഫ്ലെയറിലൊക്കെ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നല്ല അടിപൊളി ഫുൾ ഫ്ലെയറിൽ. ഇതേതാ മെറ്റീരിയൽ വരുന്നത്?
ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഇത്.
ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം കേട്ടോ. നമുക്ക് ജസ്റ്റ് നോക്കിക്കോട്ടാ. ഒരു ഒരുപാട് മോഡൽസ് ഉണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ.
അതായത് ഒരുപാട് മോഡൽസ്
യോ മോനെ നോക്കിയാ ബ്ലാക്കിൽ വെറും മുന്നൂ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ മോഡൽ ടോപ്പിനൊക്കെ വരുന്നത്. ജസ്റ്റ് താഴെ കാണാൻ നമ്മൾ വിളിക്കുകയാണെങ്കിൽ എനിക്ക് ഇന്ന് തന്നെ പാർസൽ വരും കേട്ടോ. ഇന്ത്യയിൽ എവിടെ വേണം നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഇപ്പം കേരളത്തിലാണെങ്കിൽ ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ കേരളത്തിൽ എവിടെ ആണെങ്കിലും കിട്ടും.
ആ കിട്ടും.
ഇപ്പം നമ്മൾ പത്തനംതിട്ട ജില്ലയ്ക്ക് അടുത്തുള്ള ജില്ലകളാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടുന്നുണ്ട്.
കേരളത്തിൽ എവിടെ ആണെങ്കിൽ അല്ലേ? പിറ്റേ ദിവസം കിട്ടും, വൺ ഡേ ഉള്ളിൽ.
ആ ഇന്നലെ ആലപ്പുഴ ജില്ലയ്ക്ക് അയച്ച്, ഇന്നലെ അയച്ചത് ഇന്ന് രാവിലെ അവർക്ക് കിട്ടി അവർക്ക്.
ആ ഇന്ന് തന്നെ ഇന്ന് രാവിലത്തേക്ക് കിട്ടിയല്ലേ? ഒറ്റ ദിവസം കൊണ്ട്
ആ അതായത് ഇതൊക്കെ ത്രീ ഡബിൾ നയൻ്റെ കുർത്തീസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
മുന്നൂറ്റി തൊണ്ണൂറ്റി നല്ലൊരു കുർത്തിയാ. ജസ്റ്റ് നോക്കിക്കോ.
ആ നല്ല കുർത്തിയാണ് വന്നേക്കുന്നത്.
ആ ഒരുപാട് മോഡൽസ് ഉണ്ടാ.
അതിന്റെ കളർ ചേഞ്ചസ് ആണ്.
നമ്മൾ ജസ്റ്റ് സാമ്പിൾസേ കാണിക്കുന്നുള്ളൂ.
ആ ഇത് സാമ്പിൾ മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ ആ ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ.
നമുക്ക് എത്ര ഇത് മുന്നൂറ്.
വെറും നോക്കിയാൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ കാണുന്ന മോഡലൊക്കെ നമ്മൾ സാവരിയ ബോട്ടിക്ക് Pullad Pathanamthitta കിട്ടുന്നത്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി.
ഇത് ഇത് ആലിയക്കെട്ടാണ്.
ആലിയ കെട്ടല്ലേ കിട്ടില്ല.
ആലിയക്കെട്ട് ഒരിടത്തും ത്രീ ഡബിൾ നയൻ കിട്ടത്തില്ല, നമുക്ക് മാത്രമേ ഉള്ളൂ. നമുക്ക് സ്വന്തം
ഏറ്റവും പുതിയ ട്രെൻഡിങ് ലെവലിൽ ആലിയ കട്ടിലൊക്കെ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ നമ്മളെ മഞ്ജു ചേച്ചി നമ്മളെ മലയാളികൾക്ക് കൊണ്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
റെഡിയാക്കി വെച്ച്
ഒരുപാട് മോഡൽസ് ഉണ്ട്, ജസ്റ്റ് നോക്കിക്കോട്ടെ. എല്ലാ മോഡൽസും നമ്മളെ വീഡിയോ കാണിക്കാൻ പറ്റണമെന്നില്ല, എന്നാലും മാക്സിമം മോഡൽസ് കാണണമെങ്കിൽ ചേച്ചിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയാൽ മതി അല്ലേ?
പറ്റത്തില്ല. അതെ അതെ, ത്രീ നമുക്ക് മിക്കവാറും ഉള്ളതെല്ലാം റേറ്റ് തീരെ കുറവാണ് സത്യം.
ഇൻസ്റ്റാ കുറവാണ്.
ഫുള്ള് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡെയിലി വെയർ യൂസിനുള്ള ഐറ്റംസും എല്ലാം ആണ്.
ബഡ്ജറ്റ് ബഡ്ജറ്റ് ലെവലിൽ മാത്രം
ഫോർ ഡബിൾ നയൻ ഒക്കെ നമുക്ക് ഹാൻഡ് വർക്കിന്റെ കുർത്തീസ് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ ഇതും three double nine, എല്ലാം ത്രീ ഡബിൾ നയൻ ആണ്.
ഇത് ത്രീ ഡബിൾ നയൻ, അത് ത്രീ double nine മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഒരുപാട് മോഡൽസ് ജസ്റ്റ് നോക്കിക്കോട്ടാ. മാക്സിമം മോഡൽസ് കാണിച്ചിട്ട് കാരണം ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക, അത്ര അഡ്രസ് അയച്ചു തരിക, പേയ്മെന്റ് എടുത്താ.
അയച്ചു തരിക. അതിന്
ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ?
ശ്രീ കൃഷ്ണ ക്രിസ്മസ് കളക്ഷൻ ഇങ്ങനെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ ആയിട്ടില്ല.
ക്രിസ്മസ് അവൈലബിൾ അല്ലല്ലോ, ജസ്റ്റ് അയക്കാൻ ലെവലിൽ ഗൂഗിൾ പേ, ഫോൺ പേ അതൊക്കെ ചെയ്താൽ മതി.
ആ, ഗൂഗിൾ പേ ചെയ്യുക. ഇത് നമ്മുടെ ക്രിസ്മസ് കളക്ഷനിൽ വന്നിട്ടുള്ള
ഇതിപ്പോ ഏറ്റവും ട്രെൻഡിങ് ലെവലിലെ ക്രിസ്മസിനൊക്കെ നമുക്ക് പള്ളിയിലേക്ക് പോകുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി red and white combination flower ലെവലിൽ നാനൂറ്റി നാനൂറ്റി എഴുപത്തി ഒമ്പത് റുപ്യ ഫ്രീ ഷിപ്പിങ്ങിന് നമുക്ക് ഈ ഒരു ക്രിസ്മസ് കളക്ഷൻ ഒക്കെ നമുക്ക് നമ്മുടെ പാച്ച് നല്ല അടിപൊളി
നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. എഴുപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ പാച്ചൊക്കെ കൊടുത്ത് ആ നല്ല ഒരു പിൻ പിൻ ചെയ്ത് വെച്ചേക്കുവാ ഈ ഒരു ഇതെല്ലാം.
രസമാണ്. ട്രെൻഡിങ് നല്ല നല്ല മെറ്റീരിയൽ അല്ലേ?
നല്ല മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്.
ആ ക്രിസ്മസിന് ഒരുപാട് കളക്ഷൻ തോന്നുന്നു.
ഞാൻ
റെഡ് റെഡിഷ് ലെവലിൽ നല്ല അടിപൊളി പറയും.
ഇത് ഇതൊരു ഇത്തിരി വിലയുള്ളതാ, ഒരു സിക്സ് ഫൈവ് നയൻ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്.
എത്ര? ആ അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ ആ റേഞ്ചില് ഫ്രീ ഷിപ്പിംഗ്, ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കേട്ടോ.
അറുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നെറ്റ്കോട്ടയാണ് സംഭവം വന്നേക്കുന്നത്.
ആ ശരിക്കും പള്ളിയിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് പരിപാടി യൂസ് ചെയ്യാല്ലേ
നല്ല കോട്ട സ്റ്റൈലാണ് പള്ളിയിലൊക്കെ വരുന്നത്. ഒരു ജാക്കറ്റ് മോഡൽ വന്നിട്ട് അകത്ത് ജോർജറ്റിന്റെ ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഫാബ്രിക് വെച്ചിട്ടുണ്ട്.
ഇത് നെറ്റ്കോട്ടയാണ് കൊടുത്തിരിക്കുന്നത്.
ആ അറുന്നൂറ്റി അമ്പത്തി അറുന്നൂറ്റി സിക്സ് ഫിഫ്റ്റി കേട്ടോ.
അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ, സിക്സ് ഫിഫ്റ്റി നയൻ.
അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇതും റെഡിൽ ഒരു ഒരു over coat over coat over coat level വരുന്ന ഐറ്റമാണ് ക്രിസ്മസ് കളക്ഷൻസ്.
ആ ഇത് ഇത് ഇതും ആ ഒരു റേറ്റ് വരുന്ന over coat model വരുന്ന ജാക്കറ്റ് മോഡൽ വരുന്ന ക്രിസ്മസ് കളക്ഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
എത്ര റേറ്റ് വന്നിട്ട് ഇതിന്?
ഇത് six five nine, six seven nine, six eight nine ആ റേഞ്ചിൽ, ആ ആ ഈ ഒരു റേഞ്ചിലാണ് വരുന്നത്.
ആ ആ റേഞ്ചിൽ അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് ആ റേഞ്ചിലൊക്കെ. ഓ ഫുൾ ലെങ്ത് ഉണ്ടല്ലേ?
ഫുൾ ലെങ്തിലാണ്.
ഫുൾ ലെങ്ത് നല്ല വെറൈറ്റി.
ഇതിങ്ങനെ ഫുൾ ലെങ്തിൽ വെറൈറ്റി സാധനമാണ്.
ആ ഇതിന് ജസ്റ്റ് സാമ്പിൾ ആണെങ്കിൽ ചേച്ചി ഇൻസ്റ്റാഗ്രാമിൽ താഴെ ലിങ്ക് കൊടുക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ചേച്ചിനെ ഫോളോ ചെയ്യുക. എല്ലാ നല്ല ലേഡീസിന്റെ കുർത്തീസൊക്കെ ഏറ്റവും വില കുറവ്, നല്ല ബഡ്ജറ്റ് ലെവലിൽ നമ്മൾ ചേച്ചിയെ സപ്പോർട്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ സെയിം ആ ലെവൽ തന്നെ, ആ സെയിം അതിന്റെ വേറൊരു ആ ആ രണ്ട് മോഡൽ മാറ്റല്ലേ, മോഡൽ ലെവൽ.
ആ അത് അത് റെഡ് ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇത് വൈറ്റ് ജാക്കറ്റ്, വൈറ്റ് ടോപ്പ് മോഡൽ മാറ്റം വന്ന് ഇങ്ങനെ ചെയ്തേക്കുന്നത്.
ആ ആ അറുന്നൂറ്റി അമ്പത്തൊമ്പത് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് റേഞ്ചിലൊക്കെ ആ ആ റേഞ്ചിൽ വരുന്നതാണ് ഇത്.
കളർ ചേഞ്ച് ആ ഒരു സെവൻ ഹൺഡ്രഡിനകത്താണ് ഇത് നിൽക്കുന്നത്. ആ ഇതാണ് ഫോർ ഡബിൾ നയൻ്റെ നമ്മുടെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന
വാവ്, നോക്കിയാ നാനൂറ്റി വെറും അഞ്ഞൂറ് രൂപ വരെ. വെറും നോക്കിയാ റൗണ്ട് ഒരു ഒറ്റ ഒരു അഞ്ഞൂറ് രൂപേന്റെ നോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വാങ്ങിക്കാൻ പറ്റും അല്ലേ?
ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഏഹ് നല്ല ഡിസൈൻ കേട്ടോ.
പപ്പാ സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ട്രെൻഡിങ് ആയിട്ട്.
ഇത് പുതിയ മോഡലാണോ?
ഇത് പുതിയ മോഡലാണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട്.
ആ വെറും അഞ്ഞൂറ്, വെറും അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപക്ക് നമുക്ക് ഈ ഒരു മോഡൽ കിട്ടും. നല്ല അടി. ഇതിന് കുറെ കളേഴ്സ് ഉണ്ടോ?
ഇതിന് വേറെ കളേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ കളേഴ്സ് നമുക്ക് അവൈലബിൾ.
ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് നോക്കിക്കോട്ടെ മാം.
ഇത് ബ്ലൂ ഉണ്ട്, അഞ്ഞൂറ് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ഇത് അറുന്നൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അല്ലെ? വെറും വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി. നോക്കിയാ ജസ്റ്റ് നോക്കിക്കോ. നമ്മളെ ചേച്ചി മാക്സിമം ഉണ്ടല്ലോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ചേച്ചിന്റെ. നമ്മളെ ഈ ഒരു ക്യാൻസർ മഹാമാരി അല്ലേ, അത് അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട്
അതെ അതെ അതെ. അയ്യോ, ആർക്കും വരരുത്. എല്ലാവരും ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മാക്സിമം മനസ്സ് ഹാപ്പിയായിട്ട് വെക്കുക, തളരാതെ പോവുക.
അവര് പോവുക.
അത് മാത്രമല്ല, ഇതിന് വേറെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നില്ല, ഇല്ല, വരും,
സർജറി ചെയ്താൽ പിന്നെയും വരും. അതാണ് ഈ കീമോ ചെയ്താലും സർജറി ചെയ്താലും റേഡിയേഷൻ ചെയ്താലും ഇതിനൊരു റിക്കവറി നമുക്ക് ബുദ്ധിമുട്ടാണ്.
റിക്കവറി ഇല്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ലോ അല്ലേ?
ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, മാക്സിമം പ്ലസന്റ് ആയിട്ടിരിക്കുക, നമ്മുടെ മനസ്സ് എപ്പോഴും ഓക്കെ ആക്കി വെക്കുക.
പ്രാർത്ഥിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അതെ, ശക്തിയായിരിക്കും അല്ലേ?
ആ അത് തന്നെ, നമ്മുടെ മനസ്സിന്റെ ഒരു ഇത് വെച്ച് മാത്രമേ നമുക്ക് ഇത് അഞ്ഞൂറ് രൂപയാണ്.
ഇതും ഇപ്പൊ അഞ്ഞൂറിന്റെ അഞ്ഞൂറിന്റെ മോഡലാ അല്ലേ? ആ
ഇതും നാനൂറ്റി ഫോർ ഫോർ Five four seven nine four seven nine വരും.
Four seven nine നാനൂറ്റി എഴുപത്തി ഒമ്പത് റുപ്യക്ക് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നത്.
ഫ്രീ ഷിപ്പിംഗ് ആണ്.
നമ്മുടെ അശ്വതി ഒരുപാട് മോഡൽസ് ഇവിടുന്ന് അവിടെ നിന്നൊക്കെ എടുത്തോണ്ടിരുന്നത്. നോക്കിയാൽ ഒരു ലോട്ട് കണക്കിന് ഡിസൈൻസ്. ഇതൊക്കെ ബഡ്ജറ്റ് ലെവൽ സാധനങ്ങളല്ലേ മൊത്തം, എല്ലാം ബഡ്ജറ്റ് ലെവലില്.
അതെ അതെ.
ഇത് ആ അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപ, ഫൈവ് ഫിഫ്റ്റി നയൻ റേഞ്ചിലാണ് ഈ ഒരു മോഡൽ എഴുതുന്നത്.
ഇത് ഫൈവ് ഫിഫ്റ്റി നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് നല്ല നല്ല കളക്ഷൻസ് ഇപ്പം ആ നെറ്റ് നെറ്റ് നല്ല ട്രാൻസ്പെറന്റ് ലെവലിൽ വരുന്ന ഐറ്റമാണ്.
ഇത് ട്രാൻസ്പെറന്റ് നെക്കാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവലിലാണ് വരുന്നത്.
ആ ഫൈവ് ഫിഫ്റ്റി നയൻ അല്ലേ?
നെറ്റിന് ഫുള്ള് നമ്മൾ സീക്വൻസ് ഒക്കെ ഫൈവ് ഫിഫ്റ്റി നയൻ free shipping ആണ്.
എത്രയാണ്? അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് രൂപക്കാണ് ഈ ഒരു മോഡൽ. ആ വാ, അതിന്റെ നല്ലൊരു ഗ്ലൈസിംഗ് ടൈപ്പ് അല്ലേ?
ഇതിന്റെയൊക്കെ ലാവൻഡർ ഷെയ്ഡ് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ.
ഏഹ് ഇത് അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് രൂപ.
അതെ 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 അതെ. അഞ്ഞൂറ്റി അൻപത്.
ഇതും അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് രൂപ, വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക്
സ്ലീവിലൊക്കെ എന്താ ഇത്രയും ഇതിലൊക്കെ പാച്ചൊക്കെ കൊടുത്തിട്ടാണ് നല്ല ഈ റേറ്റ് കിട്ടുന്നത്.
പാച്ച് വർക്ക് ഈ ഈ റേറ്റ് കിട്ടുന്നല്ലേ? അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് സത്യം പറഞ്ഞ ലോട്ടറിയാണ്. അത് നമുക്ക് അല്ലേ, അത് ജസ്റ്റ് വിളിക്കുക, വാങ്ങിക്കുക, യൂസ് ചെയ്യുക.
അതെ അതെ അതെ. യൂസ് ചെയ്യാന്നുള്ളത് മാത്രമേ.
അത് നമുക്കൊരു ബിസിനസ്സുമായി സപ്പോർട്ടീവായി എല്ലാ കാര്യങ്ങളും. ഇതിപ്പം വേറെ മോഡലാണ്.
ആ ഇത് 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 അതിന്റെ തന്നെ വേറൊരു കളറാണ്.
ഓ, അത് സെയിം മോഡൽ, സെയിം മോഡൽ വേറെ കളർ കേട്ടോ. നോക്കിയാ അത് കൊള്ളാട്ടോ.
ആ ഇത് ഇത് ജാക്കറ്റ് ആണ് വരുന്നത്.
ആ
ഇത് ഫൈവ് സെവൻ നയൻ റേറ്റേ വരുന്നുള്ളൂ.
ആ ഫുൾ ജാക്കറ്റിൽ മോഡലില് അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് രൂപ, ഫൈവ് സെവൻറ്റി നയൻ.
ഫുൾ ജാക്കറ്റ് മോഡൽ കുർത്തീസാണ്. അത് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ്.
ഏഹ് ഫ്രീ ഷിപ്പിംഗ് അല്ലേ?
അത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. Full free shipping. All India എവിടെയാണെന്നുണ്ടെങ്കിലും free shipping ആണ്.
Free shipping ഇന്ത്യയിൽ എവിടെയും സൗജന്യമായി നമ്മൾ അയച്ചു തരുന്നതാണ്. അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്. അതിന്റെ രണ്ട് മൂന്ന് മോഡൽസ് കാണിച്ചിട്ടോ. ഓക്കെ, അതിന്റെ രണ്ട് മൂന്ന് കളേഴ്സ്.
അതിന്റെ രണ്ട് മൂന്ന് ഇതാ ബ്ലാക്ക് ഉണ്ട്, ഒരു പീച്ച് ഉണ്ട്, ഒരു അക്വാ ബ്ലൂ ഷെയ്ഡ് മോഡൽസ് ആണ്.
ഇത് ഇതായ ഒരു ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ട്, പീച്ച് ഉണ്ട്, പിന്നെ വേറൊരു ആ കിടിലം കിടിലം മോഡൽസ് കേട്ടോ. നമുക്ക് എല്ലാം തുറന്ന് കാണിക്കുകയാണെങ്കിൽ വീഡിയോ എല്ലാം ലെങ്ത് ആവും.
അതെ അതെ അതെ.
ജസ്റ്റ് ഉണ്ട് നമുക്ക് ഓരോ അതിന്റെ ഒരു മോഡൽ അതിന്റെ കളർ പാറ്റേൺസ് നമുക്ക് കാണിച്ചു നോക്കിയോ. ഇത് വേറൊരു മോഡലാണ്, ജസ്റ്റ് ജാക്കറ്റ് മോഡൽ.
ഇത് ഇത് ജാക്കറ്റ് മോഡൽ തന്നെയാണ്.
ആ
ഇതൊരു ഫോർ ഡബിൾ നയൻ നമുക്ക് ഫ്രീ ഷിപ്പിംഗ്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് free shipping all India level നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
സോറി സുമിതെ, five fifty nine.
Sorry, five fifty, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അഞ്ഞൂറ്റി അമ്പത്തൊമ്പത്, സോറി ട്ടാ, ഒരിക്കലും തെറ്റി.
അതെ, അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത്.
അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമുക്ക് ഇത് കിട്ടുന്നത്. അതിന്റെ അതിന്റെ കളേഴ്സ് നോക്കിക്കോട്ടെ.
അതിന്റെ കളർ ചേഞ്ചസ് ആണ് വരുന്നത്.
നല്ല നല്ല brown shade, grey shade
ഒരു brown shade, ഒരു ഗ്രേ ഷെയ്ഡ്. ഇതിന്റെയൊക്കെ എത്ര ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലെ? അത് റീറ്റെയിൽ ആണെങ്കിലും ഹോൾസെയിൽ ആണെങ്കിലും നമ്മുടെ മഞ്ജു ചേച്ചിനെ ബന്ധപ്പെട്ടാൽ മതി.
മൊത്തം ക്വാണ്ടിറ്റി നമുക്ക് ഹോൾസെയിൽ വേണമെങ്കിൽ നമുക്ക് ബന്ധപ്പെട്ടാൽ മതി.
ആ ബഡ്ജറ്റ് ലെവലിൽ കുർത്തീസ് ഹോൾസെയിൽ ആയിട്ടോ റീറ്റെയിൽ ആയിട്ടോ വേണമെങ്കിൽ നേരെ താഴെ കാണുന്ന നമ്പർ വിളിക്കുക.
അത് ഇത് ഇത് പ്ലസ് സൈസ് കുർത്തിയാണ്.
ഏതോ തടിയിലെ ആൾക്ക് അത്യാവശ്യം
പ്ലസ് സൈസ് കുർത്തിയാണ്. ത്രീ എക്സിൽ ഫോർ എക്സിൽ ഫൈവ് എക്സൽ റേഞ്ചിൽ വരുന്ന എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത്.
യൂസ് ചെയ്യാൻ പറ്റും. നല്ല തടിയിലെ ആൾക്കാർ three X L, four X L, five X L items rate
നമ്മൾ നല്ല ഇത് ഫൈവ് ഫിഫ്റ്റി നയൻ റേറ്റ് വരും.
അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത്.
അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപ റേറ്റിലാണ് ഇത് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്.
ആ ഫ്രീ ഷിപ്പിംഗ് ലെവലിൽ. ആ
ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട് സുഹൃത്തേ, നോക്കി നല്ല ഭംഗി.
ആ നല്ല കളർ. ഇതാണെങ്കിൽ ഈ ലൈറ്റ്
ഇത് നമ്മൾ ഒരുപാട് വെറൈറ്റീസ് പ്ലസ് സൈസിൽ ഇറക്കുന്നുണ്ട് കേട്ടോ.
ഇറക്കുന്നുണ്ട്. ആ ഫോക്കസ് ചെയ്യുന്നില്ല ലെവലല്ലേ?
ഇതിപ്പോ നമ്മൾ ഇത് മാത്രമേ ഇതിന്റെ നമുക്ക് ഇല്ല, നമ്മളിപ്പോ ഇതിനകത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് മാത്രമേ നമുക്ക് ആ ഉണ്ട് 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 ഉണ്ട്.
ആ കാണിക്കാൻ പറ്റുന്നത് സെപ്പറേറ്റ് നമുക്ക് റീൽസ് തന്നെ ചെയ്തേക്കണേ അല്ലേ? ബിഗ് പ്ലസ് സൈസ് ലെവലിൽ
പ്ലസ് സൈസ് നമ്മൾ ഒത്തിരി കൂടുതലും ഒരുപാട് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരുപാട് ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ട്. ആ അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് റേഞ്ചിൽ അല്ലേ?
അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപ റേറ്റിലാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇതിപ്പോ ജസ്റ്റ് നോക്കിക്കോട്ടാ.
ഇതാണെങ്കിൽ ഫൈവ് ഫിഫ്റ്റി നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ആലിയക്കട്ട് ആലിയ ആലിയക്കട്ടല്ല, വീനക്ക് വന്നിട്ട് ഒരു ഫ്ലെയർ, ഫുള്ള് ഫ്ലെയർ കൊടുത്തിട്ട് അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപ.
ആലിയക്കട്ടിലല്ലേ? ആലിയക്കട്ടില് ഫുള്ള് നല്ല മിറർ വർക്കെല്ലാം വെച്ചിട്ട്. ആ എത്ര റേറ്റ്? അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല ഫുൾ ഫ്ലെയർ ലെവലിൽ ആലിയക്കട്ടില് ഫുൾ ഹാൻഡ് വർക്ക്, നല്ല variety mirror വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപ.
ഇത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. full hand work pack ഇതാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി അൻപത്തി അതിന്റെ കളേഴ്സ് ഇതുണ്ട്.
അതിന്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്, ഒരുപാട് രണ്ട് മൂന്ന് കളേഴ്സ്, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
നീല ആക്ച്വലി നീല സെയിം മോഡല് വേറെ കളേഴ്സ് ഉണ്ട്.
ആ ഇത് അതിന്റെ സെയിം മോഡൽ വേറെ കളറാണല്ലേ? ഇതിന് വേറെയും കളേഴ്സ് ഉണ്ടല്ലേ?
ഇതിന് വേറെ കളേഴ്സും ഉണ്ട്.
അപ്പൊ ചേച്ചി നമ്മൾ ഒരുപാട് മോഡൽസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി അമ്പത് രൂപ കണ്ടു.
കണ്ടോ,
ഏഹ് ഇപ്പഴത്തെ ഫസ്റ്റ് വന്നപ്പോ നോക്കിയത് കുറച്ച് റിച്ച് മോഡൽ. ഇതൊക്കെ എന്ത് മോഡൽസ് ആയി വരുന്നത്?
ഇതൊക്കെ ആലിയക്കട്ടിൽ വരുന്നത് ജാക്കറ്റിൽ ജാക്കറ്റ് വന്നിട്ട് അതിൽ ഹാൻഡ് വർക്ക് വരുന്നത്.
ആ ആ ഒന്ന് രണ്ട് മൂന്ന് മോഡൽസ് കാണിച്ചു തരാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും ഇതാ ഇത് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ്റെ കുർത്തീസാണ്.
ഏഹ് ജസ്റ്റ് നോക്കിക്കോട്ടോ. ആ
ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കുന്ന കൊടുക്കുന്ന ഐറ്റമാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഒക്കെ നല്ല വെറൈറ്റി മോഡൽ, ഫുൾ ഫുള്ള് ഹാൻഡ് വർക്കിൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇതാ ഇത് ജാക്കറ്റ് വന്നിട്ട് അതിൽ ഫുള്ള് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്.
നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്.
അതിന്റെ കളേഴ്സ് പറയണ്ടോ? ആ ആ ഗ്രേ ഷെയ്ഡ് നല്ല വെറൈറ്റി മോഡലാണ്.
അതിന്റെ കളേഴ്സ് ഇതാ ഈ ഒരു ഗ്രേ ഷെയ്ഡ് ഉണ്ട്. ഇതാ ഇങ്ങനെ ഒരു വെറൈറ്റി മോഡലായിട്ട് വന്നിരിക്കുന്നത്. താഴെ ഇതൊക്കെ ഇതാ നല്ല ഫ്ലെയറിലാണ് കൊടുത്തത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ കൊടുത്തിരിക്കുന്നത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നല്ല ഫ്ലെയറിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു പാരറ്റ് ഗ്രീൻ എന്ന് പറയും.
ആ ആ തത്തപ്പച്ച അല്ലേ?
ഇതൊക്കെ നല്ല റെയർ ഷെയ്ഡാണ്.
പാരറ്റ് ഗ്രീൻ
അതെ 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 അതെ. ഇതൊരു അക്വാ ബ്ലൂ എന്ന് പറയും. ആ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്.
അക്വാ ബ്ലൂ എന്ന് പറഞ്ഞ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വെറും.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
സത്യം ഈ റേറ്റിന് ഇറക്കൊന്നും വേറെ കൊടുക്കാൻ പറ്റില്ലെന്നോ അല്ലേ?
ഇല്ല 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 ഇല്ല, പറ്റത്തില്ല പറ്റത്തില്ല.
ഏ ആ ആ
ഇതിപ്പം ഇതാവും, എന്താ പറയാ, നമ്മൾ ഏറ്റവും മാക്സിമം ആൾക്കാരിലേക്ക് റേറ്റ് കുറച്ച് എത്തിക്കുക എന്നുള്ളതാണ്.
ആ കഴിഞ്ഞ ഒരു വർഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് ആദ്യം മുതലേ ഒന്നര വർഷമായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഏഹ് അതിന്റെ വേറെ മോഡലായത് കുറെ ഡിസൈൻസ് ഉണ്ട് അതിന്റെ.
വേറെ ആ ഇത് കുറേ ഡിസൈൻസ് ഇതാ ഈ ഒരു കളേഴ്സിലുണ്ട്.
ആ വാ നോക്കിയാ വെറും അഞ്ഞൂറ്റി അഞ്ഞൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നോക്കിയാ ഫൈവ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ നമുക്ക് ഈ ഒരു മോഡലൊക്കെ കിട്ടുന്ന കിടിലം മോഡല്.
നമുക്ക് ഏത് വേണമെങ്കിലും ഈ ഒരു മോഡൽ. അതെ അതെ അതെ.
ക്രിസ്മസിനൊക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാം.
ആ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും.
ആ ആ ഈ ഒരു മോഡൽ ജസ്റ്റ് നോക്കിക്കോട്ടാ.
പിന്നെ ഇതാ കാണിച്ചേക്കുന്ന ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ള അതിന്റെ റേറ്റ്. വെറും ത്രീ ഡബിൾ അത് ഖാദി കോട്ടണിൽ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നല്ല ഒരു ഖദർ ഖാദി ഫീൽ വരുന്ന ഐറ്റം ആണല്ലേ?
അതെ അതെ അതെ.
ഏഹ് ആ
അതൊരു ഖാദി ഫീലിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു കോപ്പറിന്റെ കോപ്പർ ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഐറ്റമാണ്.
ആ ഇതൊരു കോപ്പർ ഫിനിഷിങ്, കോപ്പർ ഫിനിഷിംഗ് ഉണ്ടാവും അല്ലേ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, എഴുപത്തൊമ്പത് രൂപ അല്ലേ?
നാനൂറ്റി നാനൂറ്റി എഴുപത്തി ഒൻപത് നാനൂറ്റി എഴുപത്തിന്റെ പല കളേഴ്സ് ഉണ്ട്.
ആ അതിന്റെ ഒരുപാട് കളേഴ്സ് നോക്കിയാ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് റയോണിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇത് ജോർജറ്റിൽ വന്നിരിക്കുന്നത്.
ആ ജോർജറ്റിൽ ഫ്ലയർ, അത്യാവശ്യം ഫ്ലയറിലെ ഐറ്റം അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് കേട്ടാ.
ഇതിന് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപ എഴുപത്തി ഒൻപത് രൂപ.
ആ ആ ഇതും അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് അല്ലേ?
അതിന്റെ തന്നെ മൂന്ന് ഷെയ്ഡ്സ് ഉണ്ട്. ഒരു ബ്ലൂ ഉണ്ട്. ഇത് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത്.
നല്ല ഡിസൈൻ ഉണ്ട്, അത്യാവശ്യം നല്ല വെറൈറ്റി ഡിസൈൻ നോക്കി.
നല്ല ഡിസൈനാണ് കേട്ടോ.
അതിന്റെ ഒരു വർക്ക് ഉണ്ടാ കോപ്പറിൽ, ഗോൾഡ് അല്ല ഇപ്പൊ അത്യാവശ്യം നല്ല ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് മോഡലാണ് അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്.
അതായത് ഒരു നല്ല ആ നല്ല കോപ്പറിന്റെ ഒരു നല്ല വർക്ക്. ആ ഇത് ഓൾറെഡി ഇപ്പോൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറേ കൊടുത്തിട്ടുണ്ട്.
ആ കുറെ കുറെ കൊടുത്തിട്ടുണ്ട് അല്ലേ? Free shipping level, free level.
free shipping ആണ്, ഫ്രീ ഷിപ്പിങ്ങിനാണ്.
ആ ജസ്റ്റ് നോക്കിക്കോട്ടെ, വെറൈറ്റി വെറൈറ്റി മോഡൽസ്.
ഇത് ഇതൊരു ഫ്ലെയർ ഫ്രോക്ക് ടൈപ്പ് ആണ് വന്നിരിക്കുന്നത്.
ആ എത്ര റേറ്റ് വന്നിട്ട് നീ?
നല്ല ഫ്ലെയറിൽ കൊടുത്തേക്കുന്ന സ്ലീവ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപ.
നാനൂറ്റി എഴുപത്തി ഒമ്പത് റുപ്യ ഈ ഒരു മോഡൽ വന്നിട്ടോ.
നാനൂറ്റി അതെ ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള
നല്ല അത്യാവശ്യം ബഡ്ജറ്റ് ലെവലിൽ കുർത്തീസ് വാങ്ങിക്കണമെങ്കിൽ നേരെ ചേച്ചിനെ ബന്ധപ്പെട്ടാൽ മതി. ഫുൾ അടിപൊളി അടിപൊളി കളക്ഷൻസ്. ആ ആ അത് സെലക്റ്റീവ് സാധനങ്ങളല്ലേ?
അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം ഉള്ളത്. സെലക്റ്റീവ് സാധനങ്ങളേ ഉള്ളൂ.
ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഐറ്റംസ് ആണ് നമ്മുടെ.
ഇത് സൈഡ് കണ്ടു, ഇതൊരു ട്രാൻസ്പെറന്റ് നെക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്.
ആ ഹാൻഡ് വർക്കിൽ എത്ര റേറ്റ് വരുന്നത് ഇതിന്?
ഹാൻഡ് വർക്കിൽ ട്രാൻസ്പെറന്റ് നെക്ക് ട്രാൻസ്പെറന്റ് നെക്കിൽ വരുന്ന ഇതിനും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപ ഫ്രീ ഷിപ്പിംഗ്
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി വെറും ഫൈവ് ഡബിൾ നയൻ നമുക്ക് ഈ ഒരു മോഡൽ കിട്ടുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്. ജസ്റ്റ് നോക്കിക്കോട്ടോ.
മോഡലുണ്ട്. ഒരുപാട് ഐറ്റംസ് നമുക്ക്.
ആ ഇത് നമ്മൾ ജസ്റ്റ് സാമ്പിൾ ആട്ടോ, ഓരോ മോഡൽസിൽ സാമ്പിളാ കാണിച്ചിരുന്നത്.
അതായത് സാമ്പിളാണ് ഇത്. ആലിയ ആലിയ നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ആലിയ
ആലിയക്കാട്ടില് നാനൂറ്റി അമ്പത്തഞ്ച് രൂപ, ഫോർ ഡബിൾ ഫൈവ്, നാനൂറ്റി അമ്പത്തഞ്ച് രൂപ ഈ ഒരു മോഡലിന്. ബഡ്ജറ്റിൽ അവർ കുർത്തി വാങ്ങിക്കണമെങ്കിൽ നേരെ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. ഇന്ന് തന്നെ ഡെലിവറി കിട്ടും അല്ലേ?
ഡെലിവറി.
ഏഹ് അയച്ചു കൊടുക്കും, ഡിസ്പാച്ച് ചെയ്യുന്നത്.
ഇന്ന് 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 തന്നെ നമ്മൾ ഡിസ്പാച്ച് ഇന്ന് ഇന്ന് ഓർഡർ തന്നു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യും.
ആ ഡെലിവറി കേരളത്തിൽ എവിടെയും രണ്ടു ദിവസം കൊണ്ട് ഡെലിവറി കിട്ടും.
നാളെയോ മറ്റന്നാളോ ആയിട്ട് എല്ലാ സാധനവും കിട്ടുകയും ചെയ്യും. എവിടെ വേണേലും കിട്ടും.
ഇന്ത്യ ആണെങ്കിൽ നാലഞ്ച് ദിവസം അല്ലേ?
ആ അത്രയേ ഉള്ളൂ. ഇത് അതിന്റെ വേറൊരു കളർ ഷെയ്ഡാണ് ഇത് വന്നേക്കുന്നത്.
ആ ആലിയക്കെട്ട് ലെവൽ നല്ല ഡിസൈൻ ആട്ടാ.
ആലിയക്കട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് തന്നെ നമ്മുടെ പ്യുവർ കോട്ടണിൽ ഒരുപാട് ആൾക്കാർക്ക് ഈ കോളർ നെക്ക് വന്നിട്ടുള്ള ചൂടുകാലം.
ആ ആ കോട്ടൺ ഇപ്പൊ ചൂട് കാലാണല്ലോ. ആ ഈ എത്ര റേറ്റ് ഇത്?
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റമാണ് ഇത്. അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ.
അഞ്ഞൂറ്റി അമ്പത്തഞ്ച്, അതായത് ഫൈവ് ട്രിപ്പിൾ ഫൈവ്.
ട്രിപ്പിൾ ഫൈവിന് ഇതിന് റേറ്റ് ഉണ്ട്.
ആ നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല കോട്ടൺ ലെവൽ ഉപയോഗിക്കാൻ പറ്റുന്നത്.
പക്ഷെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അതിന്റെ തന്നെ ഒരു കോളർ നെക്ക് വരുന്നതാണ് നമ്മൾ ആദ്യം കാണിച്ച ഖാദിയുടെ മുന്നൂറ്റി ഒൻപത് രൂപ.
നമ്മൾ നേരത്തെ മുന്നൂറ് മുന്നൂറ് ഖാദിന്റെ കോട്ടൺ ലെവൽ വരുന്നത് കേട്ടോ.
അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക്.
ഒരുപാട് ഇത് എന്ത് മോഡൽ? ഇത് ഈ ഡിസൈൻ വരുന്നത്
ആ ഇത് എന്ന് പറയുന്നത് നമ്മളൊരു പ്ലസ് സൈസ് കാണിച്ചിട്ടില്ലായിരുന്നോ?
തടിയിലെ ആൾക്കാർക്ക് വേണ്ട.
അതിന്റെ ആ തടിയുള്ള ആൾക്കാർക്ക് കാണിച്ചതിന്റെ ഒരു normal size medium to double X അതും കിട്ടും.
ആ three X L four X L five X L കിട്ടുന്നതിന്റെ ആ അതിന്റെ എക്സൽ ആണ്.
ത്രീ എക്സൽ അതിന്റെ തന്നെ ആ ഇത് എക്സൽ ലെവലാണ് വന്നിരിക്കുന്നത്.
ഇത് എക്സൽ ലെവൽ ഐറ്റമാണ്.
Medium to double X size ടീച്ചർമാർക്ക് യൂസ് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
ശരിക്കും നമ്മൾ ടീച്ചർമാർക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് ഐറ്റംസ്.
ഇത് ആലിയക്കട്ടിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്.
ആ
നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് വന്നിരിക്കുന്നത്, അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത്.
അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത്, അത്ര എഴുപത്തി ഒമ്പത് നല്ല നോക്കി അത്യാവശ്യം നല്ല മിറർ മിറർ ഫിനിഷ് വർക്കുള്ള സംഭവമാണ്.
ആ ഇത് ആലിയക്കട്ടിൽ വന്നേക്കുന്ന അതിന്റെ തന്നെ മൂന്ന് നാല് കളേഴ്സ് നമുക്ക്.
ആ രണ്ട് മൂന്ന് കളർ, ഇതൊരു കളറാണ്, ഇതൊരു കളറാണ്, അതിന്റെ ഒരു വേറെ കളേഴ്സ് ഉണ്ട്.
ആ ഇതൊരു കളറാണ്, ഇതൊരു കളറാണ്. പിന്നെ പ്ലസ് സൈസുകാർക്കുള്ള അടുത്ത കുർത്തിയാണിത്.
ആ
അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപ.
അജിരക്ക് വർക്കില്ല, അത്യാവശ്യം നല്ല നോക്കിയാൽ നല്ല മിറർ വർക്കുള്ള സംഭവം.
ആ അഞ്ഞൂറ്റി എഴുപത്തി അജ്രക്കിലാണ്.
പ്ലസ് സൈസ് അല്ലേ?
പ്ലസ് സൈസിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിന് എങ്ങും കിട്ടില്ല.
അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്.
എഴുപത്തി ഒൻപത് രൂപ.
തടിയില്ല ആൾക്കാർക്ക് ശരിക്കും ആയിരത്തിന് ആയിരം രൂപയ്ക്ക് മിനിമം ഇല്ലാതെ കിട്ടില്ല.
ആ എങ്ങനെ പോലെ എഴുന്നൂറ് എണ്ണൂറ് ആ ഒരു റേഞ്ച് കിട്ടുന്നിടത്ത് ഇത് നമ്മൾ ഫ്ലെയറിലാണ്.
കിട്ടില്ലേ? ആ അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് ഫുൾ ഫ്ലെയറിൽ നല്ല ക്ലോത്ത് അല്ലേ?
ഫ്ലെയറിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നല്ല ക്ലോത്ത് ആണ്.
ഒരു പാർട്ടി വെയർ കിട്ടുന്ന ഫീലിംഗ് ഫീലിംഗ് കിട്ടുന്ന ക്ലോത്താണ്.
ഒരു ആ ആ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് പോലത്തെ ഒരു ഫാബ്രിക് ഫോർ എക്സിന് ഫൈവ് എക്സിന്.
സൈസ് എത്ര? ഫോർ എക്സൽ വരെ, ഫൈവ് എക്സൽ ഉണ്ട്. അതായത് ഏകദേശം നല്ല തടിയിൽ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ അതെ. അത്
അതിന് കുറച്ച് കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കളേഴ്സ് ഉണ്ട്. ഒരു ഇതൊക്കെ അതിന്റെ ഒരു കളർ ബ്ലൂ ഉണ്ട്, നോക്കിക്കോളൂ.
കുറച്ച് കളേഴ്സ് ഇത് ബ്ലൂ ഉണ്ട്. ആ ഇതിന്റെ ഒരു ഇതിപ്പം നമ്മൾ സാമ്പിളിന് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ.
ആ പ്ലസ് സൈസ് അല്ലേ?
പ്ലസ് സൈസ്
നല്ല രസമുണ്ട് കേട്ടോ. നല്ല വർക്ക് ക്ലോത്തും നല്ല ഫിനിഷിങ്ങും നല്ല ആ ഒരു അതായത് അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് രൂപക്കാണ് നമുക്ക് നല്ല അടിപൊളി തടിയിൽ ആൾക്കാർക്ക് പറ്റുന്ന ഡ്രസ്സൊക്കെ ഇരിക്കുന്നത്.
ആ നല്ല നല്ല ക്ലോത്താണ്, നല്ല കളറൊന്നും പോകില്ല, കളർ ഗ്യാരണ്ടി ഉള്ള ക്ലോത്താണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിനടുക്കെ പറയാനുള്ളതാണ്, നിങ്ങൾക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും, അതായത് കളർ പോവുക, എവിടെയെങ്കിലും ഇപ്പം തുണിയുടെ എന്തെങ്കിലും നൂല് പോവുക, അങ്ങനെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ റിട്ടേൺ ആണ്.
ആ ആ ആ നൂല് നൂല് പോയിക്കുക, അങ്ങനെ കുറച്ച് വിട്ടുപോകുക, ആ ആ മാറ്റി തരും.
ഒന്നീ പേയ്മെന്റ് തിരിച്ചു കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത സാധനം കൊടുക്കുക കൊടുക്കുക.
ആ കൊടുക്കുക, അതാണല്ലേ ആ വിശ്വാസം.
അത് അതാണ്.
ആ
അത് ഓൺ അതല്ല ആര് പറഞ്ഞാലും അങ്ങനെ തന്നെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു.
ആ ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
വിശ്വാസം വിട്ട് കളിയില്ല അല്ലേ?
അത് തന്നെ, ഒരു കളിയില്ല.
ഇല്ല. ഇത് നല്ല മോഡലാട്ടോ.
ഇതുപോലെ എനിക്ക് ഞാൻ ഞാൻ പെയർ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്.
ഇതാ ചേച്ചി ധരിച്ച് ഈ ഒരു മോഡൽ റേറ്റ് എത്രയാ?
അഞ്ഞൂറ്റി അൻപത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ചേച്ചി ധരിച്ചിരിക്കുന്ന ഈ ഒരു dress.
Free shipping, free shipping,
Free shipping നോക്കിയാൽ ഫൈവ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമുക്ക് ഈ ഒരു മോഡൽ കിട്ടുന്ന നല്ല അടിപൊളി കിടിലം ട്രെൻഡിങ് ഐറ്റം. ഇതിപ്പോ ചേച്ചി ധരിച്ച് ജസ്റ്റ് കാണിച്ചത്, ചേച്ചി ധരിച്ചിരിക്കുന്ന ഈ മോഡലുണ്ടാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു മോഡൽ വരുന്നത്.
trending ഐറ്റമാണ്. അത് സ്ലിറ്റഡാണ് വന്നിരിക്കുന്നത്.
അതിന്റെ രണ്ട് മൂന്ന് ഡിസൈൻസും അത്യാവശ്യം നല്ല വർക്കുകളൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. അതെല്ലാം കുറെ ആ മോഡൽ റാക്കി ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
റാക്കില് ആ റാക്കിലൊക്കെ ഇഷ്ടം പോലെ കൊണ്ട് ഇതിന്റെ ഫ്ലെയർ വരുന്നതുമുണ്ട്.
ഏഹ് ഇത് വെൽവെറ്റ് ആവും, വെൽവെറ്റ് ആവും അല്ലേ?
ഇത് വെൽവെറ്റിൽ വന്നിട്ട് ഫുള്ള് ഹാൻഡ് വർക്ക് വരും.
ഹാൻഡ് വർക്കല്ലേ? പുതിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതും വെറുതെ ഫ്രീ ആയിട്ട് അയച്ചും കൊടുക്കും.
ഹാൻഡ് വർക്ക് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഫ്രീ ഷിപ്പിങ്.
ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, സാധനം കിട്ടില്ല.
അതൊന്നും അറിയണ്ട, പിറ്റേ ദിവസം സാധനം അതേ രീതിയിൽ നല്ല സൈസ് കിട്ടും, എല്ലാ സൈസ് കിട്ടും.
നല്ല സൈസ് എത്ര സൈസ് കിട്ടും നമുക്ക്? ആ ആ
ഇതിപ്പം ഷോപ്പിൽ തന്നെ ഇഷ്ടം പോലൊക്കെ പോയിട്ടുണ്ട്. ഇത് ഈ ഒരു ഐറ്റം നല്ലതായിട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ? നല്ല മൂവ്മെന്റ് അല്ലേ?
ഇപ്പൊ ഞാനിപ്പോ മേടിച്ചിരിക്കുന്നത് ലാർജാണ്.
നല്ലൊരു വെറൈറ്റി മോഡലാണ്. അതായത് അപ്പൊ അതിന്റെ വേറെ ജസ്റ്റ് ഒരു മോഡലേക്ക് അശ്വതി എടുക്കുന്നുണ്ട്.
വേറെ ജസ്റ്റ് മോഡല് ഇതാ ഇതാ ഇതും അതുപോലെ തന്നെ ഫ്ലെയർ.
നമുക്ക് ജസ്റ്റ് നോക്കിക്കോട്ടെ. അത് വെറൈറ്റി ഒരു മോഡലായത്. ഇത് ഫൈവ് ഡബിൾ നയൻ അല്ലേ?
ആ ഇത് ഫൈവ് ഡബിൾ നയൻ തന്നെ ഫ്ലെയർ
നാൽപ്പത്തി ആറ് സൈസ് പറയുമ്പോ അല്ലേ? ആ ഫോർട്ടി സിക്സ് എല്ലാ ബിഗ് സൈസും കിട്ടുന്നുണ്ട് നമുക്ക്.
ഫോർട്ടി സിക്സ് ഉണ്ട്. ഫോർട്ടി സിക്സ് സൈസാണ്. ഫ്ലെയറിൽ ഫ്ലെയർ ഫ്ലെയർ ഫ്ലെയറിലാണ് ഫൈവ് ഡബിൾ നയൻ.
അത്യാവശ്യം നല്ല ഫ്ലെയറിൽ വരുന്ന ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഇഷ്ടം പോലെ കിടിലം കിടിലം മോഡൽസ്. ഇതിന്റെ ഒരു പേരെന്നാ ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞത്?
ഇത് പിന്നെ അജ്രക്കാണ് വരുന്നത്.
അജ്രക്കിൽ വരുന്ന അജ്രക്കിൽ അത്യാവശ്യം ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റമാണ്.
അജ്രക്കിൽ വരുന്നതാണ്. ആ ഹാൻഡ് വർക്കിൽ അത് ഫ്ലെയർ ആയിട്ടൊക്കെ ആ ഒരു റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അതെ, മെറൂൺ combination വന്നിട്ട് ആ black ഇങ്ങനത്തെ ചെക്കിന്റെ ഇങ്ങനത്തെ ഒരുപാട് ബാക്കിലൊക്കെ ഇതാ ഇതാ
ഇതൊരു ചന്ദന കളറല്ലേ? നല്ല രസമുണ്ട്. അത്യാവശ്യം നല്ല variety combination, variety variety combination കാണുന്നുണ്ട്. ആ ഫൈവ് ഡബിൾ നയൻ. അതിന്റെ ഒരുപാട് മോഡൽസ് ബാക്കിൽ എടുക്കാണ്ടത്ര ഒരുപാട് ഇത് കൂന കൂട്ടി വെച്ചിട്ട് സംഭവം കണ്ടോക്കാം. ഇത് ഇത് കട്ട ഇതെന്ത് ടൈപ്പാണ്?
ഇതാ ഇത് ഇതും നമ്മുടെ കോട്ടൺ ഫ്ലെയർ ആണ് വരുന്നത്.
ആ അമ്പർല കട്ടിൽ വരുന്നത് അജ്രക്ക് തന്നെ നല്ല.
അമ്പർല കട്ടിങ് എന്ന് പറയത്തില്ല, ഇതാണ് വരുന്നത്. ഇങ്ങനെ കലങ്കാരി.
ഇത് ഫൈവ് ഡബിൾ നയൻ ആണോ?
ഇത് ഫൈവ് ഡബിൾ തന്നെ കലങ്കാരിയുടെ ഇതാണ് വന്നേക്കുന്നത്.
അഞ്ഞൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വപ്നങ്ങളിൽ മാത്രം അല്ലെ? അത് സാവരിയത് മാത്രമേ കിട്ടുള്ളൂ.
അതെ അതെ, സാവരിയിൽ മാത്രമാണ്.
മഞ്ജു ചേച്ചിനെ വിളിച്ചാൽ മതി.
ആർക്ക് എപ്പോ വേണമെങ്കിലും ഒരു ലെവൻ ഓ ക്ലോക്ക് വരെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്.
ആ ഉം.
ഒരു രാത്രി പതിനൊന്ന് മണി വരെ ഓൺലൈൻ അവൈലബിൾ ആണ്.
രാത്രി അവൈലബിൾ ആണല്ലേ?
ആ രാവിലെ ഒരു എട്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം.
വാട്സപ്പ് മെസ്സേജ് അയക്കുക, വിളിക്കുക, ഡൗട്ട് അയക്കുക, എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂലേ?
ആ രാത്രിയിൽ ഞാനൊരു ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ കോൾ അധികം അറ്റൻഡ് ചെയ്യത്തില്ല.
ആ ശരി, വാട്സപ്പിൽ ചെയ്യാൻ പറ്റും അല്ലേ?
വാട്സപ്പിൽ കോൺടാക്ട് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ നമ്മളിപ്പം ഒ- ഒരുപാട് മോഡൽസ് കണ്ടു നോക്കി. ഇനിയിപ്പോ ബാക്കി ഇതപ്പം എന്താ നമുക്ക് കാണാനുള്ളത് ഇനി? ആ, ആ ആ ആ
ഇനിയിപ്പം നമുക്ക് കുർത്തീസാണ് കൂടുതലും ചെയ്യാനുള്ളത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ, എത്ര ബൾക്കായിട്ട് ക്വാണ്ടിറ്റി വേണോ അത്രയും ബൾക്കായിട്ട് ക്വാണ്ടിറ്റി നമുക്ക് എടുത്തു തരാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും. ഇനി ഒരു പീസ് വേണമെങ്കിലും ആയിരം പീസ് വേണമെങ്കിലും നമ്മളെ ബന്ധപ്പെട്ടാൽ മതി.
നമ്മളത് ചെയ്തു തരും.
ആ
അതുപോലെ തന്നെ ഓൺലൈൻ പിന്നെ ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന റേറ്റിനെക്കാട്ടിലും കുറച്ച് ഞങ്ങൾ കൊടുക്കും.
ആ കുറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിപ്പോ ജസ്റ്റ് നമ്മുടെ സിംഗിൾ പീസ് ആയതുകൊണ്ട് ഈ റീറ്റെയിൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നത്.
സിംഗിൾ പീസായിട്ട് കൊടുക്കുന്നു വരുന്നത്
പകരം ഷോപ്പ് നടത്തുന്ന ആൾക്കാർ ഓൺലൈൻ സെല്ലിങ്, റീസെല്ലിങ്ങിന് എന്ത് വേണമെങ്കിലും നമ്മളെ ചെയ്തുകൊണ്ടിരിക്കും.
അത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ കൊടുക്കുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോ ശരിക്കും വെച്ചൊരു ജീവൻ മരണ പോരാട്ടത്തിന് ഇപ്പൊ ഇല്ല അല്ലേ?
അതെ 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 അതെ.
ഏഹ് അത് നമ്മുടെ ലാഭത്തിന് വേണ്ടിയിട്ടോ അതൊന്നും വേണ്ടിയിട്ടില്ല, ജീവിത മാർഗത്തിന് വേണ്ടിയിട്ടില്ല.
ഇല്ല ഇല്ല. അതെ, ഒന്നര വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് സുമിത്തെ കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ? ആ.
ഒരു പൈസ പോലും കൂടുതൽ വാങ്ങിക്കുന്നില്ല, ഒന്നുമില്ല.
ഇല്ല.
ഈ ഒരു റേഞ്ചിൽ ഒരു two double nine, one double nine, three double nine ആ റേറ്റിലാണ് നമ്മൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ
ഡെയിലി വെയർ കുർത്തീസ് ആയിട്ട് ആർക്കും വലിയ കംപ്ലൈന്റ് ഒന്നുമില്ല.
ഉം. ഇല്ല.
അഥവാ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അതിന് തിരിച്ച് ചെയ്ത് കൊടുക്കുക, റീഫണ്ട് ചെയ്ത് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ സാധനം മാറ്റി കൊടുക്കുക.
ഉം. ചെയ്തു കൊടുക്കുകയാണ്, ചെയ്തോണ്ടിരിക്കുകയാണല്ലേ? ആ.
അങ്ങനെയാണ് ചെയ്യുക ഇതുവരെ ചെയ്തിട്ട്. പിന്നെ ക്ലോത്ത് അല്ലേ, എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ വരും.
ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് നൂറെണ്ണത്തിൽ ഒന്നിനെ കംപ്ലൈന്റ് വരും.
ആ ആ നൂറെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണത്തിനകത്ത് ചിലപ്പോൾ കംപ്ലൈന്റ് വരും.
അതെ, ആ. വരും. അത് നമ്മൾ മാറ്റി കൊടുത്തേ പറ്റുള്ളൂ അല്ലേ?
നമ്മളത് മാറ്റി കൊടുത്തേ പറ്റൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ആ ചെ- ചെയ്തോണ്ടിരിക്കുന്നതാണ് വിശ്വാസം.
അത് നമ്മുടെ ആ ഒരു വിശ്വാസമാണ്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ അതെ. അപ്പൊ ചേച്ചി, നമ്മൾ ഏകദേശം സംഭവം കൂടെ കണ്ട് നമ്മൾ പ്രധാനമായിട്ട് വീഡിയോ ചെയ്യാനൊരു കാരണം എന്ന് വെച്ചാല് നമുക്ക് കുറച്ച് സാമ്പത്തികം ആവശ്യമുണ്ട് അല്ലെ?
അതെ അതെ അതെ,
അത് മഞ്ജു ചേച്ചിന്റെ ഈ ഒരു ട്രീറ്റ്മെന്റ്, അതായത് ക്യാൻസർ രോഗിയായ മഞ്ജു ചേച്ചിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള മുപ്പത് ലക്ഷം നമുക്ക് എന്താ പറയാ, അത് ഒരു- അത് അത്ര ഉണ്ടാക്കണം അല്ലേ? ഏഹ് അത് നമ്മൾ ഒരാളോടൊന്നും ചോദിക്കുന്നില്ല, ഒന്നുമില്ല.
അത് ഉണ്ടാക്കണം ഉണ്ടാക്കണം.
നമ്മളെ നമ്മളെ കുർത്തി, നമ്മളെ ഡ്രസ്സ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വിറ്റേന് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഒരു ശതമാനം എടുത്തിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് നടത്താൻ ചേച്ചിന്റെ ആഗ്രഹം.
ഇല്ല ഇല്ല ഇല്ല. അതെ, ചെയ്തു കൊടുക്കും. ആ ഇതിനകത്ത് നിന്ന് തന്നെയാണ് മാക്സിമം ഈ ഒരു മൂന്ന് വർഷമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഇതിനകത്തിൽ നിന്ന് തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുക, അത് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കൊടുക്കുക, ഇത് തന്നെയാണ് ഇതിനകത്തെ ആവശ്യം.
ആ മിച്ചം മിച്ചം കിട്ടുന്നത്, അതെ. ആ കൊടുക്കുന്നത്. ഒന്നും ഒന്നുമില്ല, ബാക്കിയൊന്നും ഇല്ല അല്ലേ?
അതെ അതെ അതെ, ഹോസ്പിറ്റലിൽ കൊടുക്കാനേ ഉള്ളൂ.
കിട്ടുന്ന പൈസ മൊത്തം ആശുപത്രി കൊടുക്കാനില്ല അല്ലേ? ഏഹ് ആ പോട്ടെ, സാറില്ല, നമ്മൾ പ്രാർത്ഥിക്കാം. മല എല്ലാവരും നമ്മുടെ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ചേച്ചീന്റെ ട്രീറ്റ്മെന്റ് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്ന ചേച്ചിമാരൊക്കെ നമ്മൾ മഞ്ജു ചേച്ചിയുടെ ക്യാൻസർ ട്രീറ്റ്മെന്റ് വേണ്ടിയിട്ട്, അത് മാത്രമല്ല ഒരു സഹോദരിയെ പോലെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക.
അതെ, അല്ല അതുമല്ല, അവർക്ക് എങ്ങനെ ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കാമോ അത്രയും ഫെ- നല്ലതായിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മിസ്ബിഹേവിയർ പോലും അവർക്ക് ഉണ്ടാകത്തില്ല.
ആ ആ ഇല്ല ആ
അത് ഞാൻ നൂറ് ശതമാനം പറയുന്നത്. മാക്സിമം കോൾസും മെസ്സേജസും ഞാൻ തന്നെ ആയിരിക്കും അറ്റൻഡ് ചെയ്യുന്നത്.
ചെയ്യുന്നത് ആ
എൻ്റെ ഭാഗത്തു നിന്ന് ഒരു മോശമായിട്ടുള്ള ഒരു ബിഹേവിയർ നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല.
ആ ഇല്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി സപ്പോർട്ട് ചെയ്യാം.
അതിന് ഞാൻ ഗ്യാരണ്ടി തരാം, നൂറ് ശതമാനം.
ആ ആ ആ മെറ്റീരിയൽ ഞാനും കണ്ട് സംതൃപ്തനാണ് തീർച്ചയായിട്ടും.
പിന്നെ എൻ്റെ മെറ്റീരിയലിന്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് മാത്രമേ തരത്തുള്ളൂ. അതെ അതെ
അപ്പൊ എല്ലാം ഒരിക്കൽ കൂടി ഞാൻ പറയാം, നമ്മളെ മഞ്ജു ചേച്ചിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കൽ കൂടെ പറയാം. ചേച്ചിക്ക് ഒരു ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്, അത് മുപ്പത് ലക്ഷം രൂപ നമുക്ക് സ്വരൂപിച്ചേ പറ്റുള്ളൂ. അപ്പൊ എല്ലാ മലയാളികളും ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ ചേച്ചി? ഏഹ് അപ്പൊ എന്തായാലും നന്ദി ചേച്ചി.
അതെ അതെ, എല്ലാവരും കൂടെ നിൽക്കുക.
നമ്മളെ എല്ലാവരും പിന്തുണ ഉണ്ട്. നമ്മളെ കേരളത്തിൽ നമ്മളെ പോലത്തെ ബ്ലോഗർമാരെല്ലാവരും പിന്തുണ നമ്മൾ കൂടെ ഉണ്ടാവും.
അതെ അതെ അതെ
അപ്പം പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നന്നായി മാറട്ടെ കേട്ടോ.
അതെ, thank you Sumit. അത് സുമിത് ഇത്രയും എനിക്ക് ഒരു ഏഹ് സുമിത്തിന് ഒരു ലാഭവും ഇല്ലാതെയാണ് സുമിത് എനിക്കിത് ചെയ്തു തരുന്നത് കേട്ടോ.
ആ ആ ആ ആ ആ ഇല്ലില്ല, അല്ല, അത് ഈ രോഗം ആർക്കും വരാൻ പാടില്ല.
അത് പ- അതെ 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 അതെ, ഒരു പറഞ്ഞ ഉടനെ തന്നെ സുമിത് ആ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആയിട്ട് വന്നതാണ് ശരിക്കും പറഞ്ഞു.
ഇതുപോലത്തെ രോഗം വന്ന വരാൻ പാടില്ല, പ്രാർത്ഥിക്കുക. ആ ആ ആ ആ ഇല്ല, നമ്മളെ എല്ലാവരും ഉണ്ട്, മലയാളികൾ എല്ലാവരും ചേച്ചിന്റെ കൂടെ ഉണ്ട്.
അതിന് സുമിത്തിനോട് എത്ര thanks പറഞ്ഞാലും മതിയാകത്തില്ല.
പ്രാർത്ഥിക്കാം കേട്ടാ.
ഓക്കെ ഓക്കെ, ശരി, അതെ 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 അത്ര.
നമ്മൾ മാക്സിമം നമ്മൾ ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യും കേട്ടാ. അപ്പൊ ചേച്ചി ഉഷാറായിക്കുക, ധൈര്യത്തോടെ നിൽക്കുക. അപ്പൊ എന്നാ ശരി കേട്ടോ. ശരി, thank you ചേച്ചി.
Okay, thank you Sumit.
ഓക്കെ.
ശരി.